നമസ്കാരം. കേരള ഗവൺമെന്റ് നമ്മുടെ ശബരിമലയിലെ ആചാരവും അതുപോലെ തന്നെ അനുഷ്ഠാനങ്ങളും എല്ലാം സംരക്ഷിക്കുന്നതിന്റെയും വരുംകാല ശബരിമല സീസണുകളിൽ നല്ല ദർശനങ്ങളും അതുപോലെ തന്നെ നല്ല രീതിയിൽ ഭക്തർക്ക് അവിടെ വന്നു പോകുന്നതിനും വേണ്ടിയിട്ടുള്ള അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി ദേവസ്വം ബോർഡിന്റെ കീഴിൽ അയ്യപ്പ സംഗമം നടത്തുകയുണ്ടായി. ആ അയ്യപ്പ സംഗമം നല്ല നിലയിൽ വിജയിക്കുകയും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉൾപ്പെടെ പലരും പങ്കെടുത്തു. ഇന്ത്യയിൽ തന്നെയുള്ള വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുള്ളവരും ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളിൽ നിന്നും വന്നിട്ടുള്ള പ്രതിനിധികൾ ഉൾപ്പെടെയുള്ള സംഘങ്ങൾ നയിച്ച ഒരു സംഗമ പരിപാടിയായിരുന്നു അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമ പരിപാടി. ആ ആഗോള അയ്യപ്പ സംഗമ പരിപാടി വിജയിപ്പിച്ചതിന് ശേഷം ഗവൺമെന്റിനെതിരായി പ്രതിപക്ഷവും BJPയും RSSും ശക്തമായ നിലയിലുള്ള കള്ളപ്രചരണ വേല നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അയ്യപ്പ സംഗമം നടത്തിയത് അവിടെ വരുന്ന അയ്യപ്പ ഭക്തന്മാരായിട്ടുള്ള ഭക്തർക്ക് നല്ല നിലയിലുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടിയും മറ്റ് യാത്രാ സൗകര്യങ്ങൾക്കും വേണ്ടി ആഗോള അയ്യപ്പ സംഗമം നടത്തുകയായിരുന്നു. ആ ആഗോള അയ്യപ്പ സംഗമത്തിൽ ഏകദേശം 4000 പേരെയാണ് ഉദ്ദേശിച്ചെങ്കിലും 4600 സംതിങ് ആൾക്കാർ അവിടെ പങ്കെടുക്കുകയുണ്ടായി. എന്നാൽ മുഖ്യധാരാ മാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ ആളുകൾ പങ്കെടുത്തില്ല. ഈ ആഗോള അയ്യപ്പ സംഗമം ആദ്യ സെഷനിൽ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടുകൂടിയാണ് ആ പരിപാടി വിജയിച്ചത്, തുടങ്ങിയത്. മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം പല സെഷനുകളിലായി പല ഭാഗങ്ങളിലായിട്ട് അതിന്റെ യോഗങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുകയുണ്ടായി. ഈ പല ഭാഗങ്ങളിലായിട്ട് നടക്കുന്ന ഓരോ കാര്യങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ ആൾക്കാർ പങ്കെടുത്തില്ല എന്ന നിലയിൽ പ്രതിപക്ഷവും മറ്റ് സംഘടനകളും BJP RSS പോലുള്ള സംഘടനകളൊക്കെ നല്ല നിലയിലുള്ള പ്രചാരവേല സംഘടിപ്പിക്കുകയുണ്ടായി. അതിനുശേഷം പ്രതിപക്ഷം എന്നാൽ വസ്തുത ഇതൊന്നുമല്ല എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുകയുണ്ടായി. വസ്തുത എന്ന് പറഞ്ഞാൽ ഈ ആഗോള അയ്യപ്പ സംഗമം നല്ല നിലയിൽ വിജയിച്ചു എന്നുള്ളത് ജനങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് പ്രതിപക്ഷ പാർട്ടികളും പ്രത്യേകിച്ച് Congress അയ്യപ്പ സംഗമം, അയ്യപ്പ വിശ്വാസികളുടെ അയ്യപ്പ സംഗമം എന്ന നിലയിൽ പല ജില്ലകളിലും പല പ്രദേശങ്ങളിലും നടത്തുന്നു. അവർ ഈ ആഗോള അയ്യപ്പ സംഗമം വിജയിച്ചതിന്റെ വെപ്രാളത്തിൽ പല സ്ഥലത്തും ഇതുപോലുള്ള പരിപാടികളൊക്കെ നടത്തി ഭക്തന്മാരായിട്ടുള്ള ആൾക്കാരെ ആകർഷിക്കുന്നതിന് വേണ്ടി നടത്തുകയുണ്ടായി. പല സ്ഥലത്തും ജനങ്ങൾ അല്ലെങ്കിൽ ഭക്തർ എത്താത്തതിന്റെ കാരണം കൊണ്ട് ഇവർക്ക് പരിപാടി ആകെ പൊളിഞ്ഞു പോയിരിക്കുകയാണ് ഈ പരിപാടികളൊക്കെ. കൈരളി ചാനൽ കഴിഞ്ഞ ദിവസം നടന്ന ഒരു അയ്യപ്പ സംഗമ പരിപാടിയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയിൽ നടന്ന ഒരു അയ്യപ്പ സംഗമ പരിപാടിയിൽ ആൾക്കാരെ അവിടെ എത്തിയില്ല. ഭക്തജനങ്ങളാണല്ലോ ഇവർ ഉദ്ദേശിക്കുന്നത്. ഭക്തജനങ്ങൾ അവിടെ എത്തിയില്ല. ആ വേദി കാണിച്ചുകൊണ്ട് കൈരളി ചാനലിന്റെ അവിടുത്തെ റിപ്പോർട്ടർ ഷാജഹാൻ അവിടെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ആ ഷാജഹാനെ ആക്രമിക്കുന്ന നില എത്തുകയുണ്ടായി. ഷാജഹാനെ ആക്രമിച്ചുകൊണ്ട് ഇവിടെ വീഡിയോ ചിത്രീകരിക്കാൻ പറ്റത്തില്ല എന്നും പറഞ്ഞുകൊണ്ട് ആക്രമിക്കുന്ന നില വരെ ഉണ്ടായി. അതിനുശേഷം പുറത്തു നിന്നാണ് ഷാജഹാൻ ബാക്കി കാര്യങ്ങളെല്ലാം ചിത്രീകരിക്കുകയും അതിന്റെ ഭാഗമായി വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്തിരുന്നത്. എന്തായാലും കൈരളി ചാനലിനെ കൃത്യമായി അതിന്റെ എല്ലാ ഭാഗങ്ങളും ചിത്രീകരിക്കാൻ കഴിയാതെ പോയ ഒരു കാര്യമുണ്ട്. എന്നാൽ 24 മലയാളം ചാനൽ അവിടെ കൃത്യമായി കാണിക്കുകയുണ്ടായി. ആ Congress സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ ആ വേദിയിലുള്ള ആൾക്കാരല്ലാതെ കസേരയിട്ടിരിക്കുന്ന താഴത്തെ വശത്ത് ആൾക്കാർ തീരെ കുറവായിട്ടുള്ള ഒരു രംഗമാണ് കാണിക്കുന്നത്. നമുക്ക് ഈ ചെറിയ വീഡിയോയിലൂടെ നമുക്കത് കാണാം. എന്തായാലും നമ്മുടെ കൈരളി ചാനലും കൈരളി ചാനൽ പറയുന്നതിനെ സത്യവിരുദ്ധമായി കാണിക്കുകയും ചെയ്യുന്നതാണല്ലോ ഇപ്പോ പ്രതിപക്ഷത്തിന്റെ മെയിൻ പരിപാടി. കൈരളി ചാനൽ സത്യസന്ധമായിട്ടുള്ള വാർത്ത കൊടുക്കുമ്പോൾ അതൊന്നും സത്യമല്ല, ജനങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ള നിലയിൽ Congress പറയുകയുണ്ടായി. കൈരളി ചാനലിന്റെ കാര്യം പോട്ടെ, ഇപ്പൊ 24 ചാനൽ കൃത്യമായി അതിന്റെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുത്തിരിക്കുകയാണ്. ആ ചെറിയ ബൈറ്റ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
നമ്മൾ ഇതിന്റെ വൈഡ് വിഷനിലേക്ക് പോയാൽ ഒറ്റ മനുഷ്യനില്ലാത്ത വളരെ ചുരുക്കം Congress ഉകാരും മാധ്യമപ്രവർത്തകരും മാത്രമുള്ളൊരു പരിപാടിയായി ഈ വിശ്വാസ സംരക്ഷണ ജാഥ ഇത്രയും മണിക്കൂറുകൾ പിന്നിടുമ്പോൾ മാറി എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. 5 മണിക്കൂറുകൾ പിന്നിടുകയാണ്. ഈ നേതാക്കൾ ഇപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് വേദിയിൽ കാണാവുന്നതുപോലെ KPCC president Sunny Joseph ഉണ്ട്, ടി സിദ്ദിഖ് ഒപ്പം അടക്കമുള്ള UDF convener അടക്കമുള്ള ആളുകൾ, VC Vishwanath അടക്കമുള്ള ആളുകൾ ഇപ്പോഴും വേദിയിലുണ്ട്.
ഈ കാണിച്ചിരിക്കുന്ന വീഡിയോയിൽ ഈ കസേര ഇട്ടിരിക്കുന്ന വശത്ത് ആൾക്കാർ കുറവാണെങ്കിലും വേദിയിൽ നല്ല നിലയിലുള്ള ആളുണ്ട് കേട്ടോ. ഇപ്പൊ KPCCയുടെ സെക്രട്ടറിമാരെയൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ, ഒരാളെയും വിട്ടുപോയിട്ടില്ല. ഏകദേശം 122 പേരോ മറ്റേ ഇപ്പൊ KPCCയുടെ സെക്രട്ടറിമാരായിട്ടുണ്ട്. പുതിയ ആളായിട്ടുള്ള സന്ദീപ് വാര്യർ വരെ അതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്നവരെയൊക്കെ തഴഞ്ഞുകൊണ്ട് ഇന്നലെ വന്ന സന്ദീപ് വാര്യരെ വരെ ആ KPCCയുടെ സെക്രട്ടറിമാരായിട്ട് വെച്ചിട്ടുണ്ട്. എന്തായാലും സ്റ്റേജിൽ നേതാക്കന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ആ സ്റ്റേജിൽ വെളിയിൽ ഈ കസേരയിൽ ഒഴിവുണ്ടെങ്കിലും വേദി മൊത്തം നിറഞ്ഞിരിക്കുകയാണ്. ഇവരുടെ Congress ഇന്റെ ചാനലായിട്ടുള്ള ആ ചാനലിൽ പുറത്തെ വേദി കാണിക്കാതെ സ്റ്റേജിനകത്തിരിക്കുന്നവരെ മാത്രം കാണിച്ചുകൊണ്ട് നല്ല ആളുണ്ടെന്നുള്ള പ്രചരണമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമം പല സെക്ഷനുകളിലായി നടക്കുമ്പോൾ ആദ്യം വന്ന 4600 സംതിങ് പേരെ കാണിക്കാതെ ഈ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഏകദേശം 4-ഓ 5-ഓ സെക്ഷനുകളായി ഈ ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞുപോയി. അതിലൊരു ഭാഗം കാണിച്ചുകൊണ്ട് 600 625 പേരോ മറ്റോ പങ്കെടുക്കുന്ന മറ്റൊരു സെഷൻ മാത്രം കാണിച്ചുകൊണ്ട് ഇത്രയും പേരെ പങ്കെടുത്തുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുഖ്യധാരാ മാധ്യമങ്ങളും Congress അനുകൂലമായിട്ടുള്ള ചാനലുകളും എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് അതാണ്. എന്നാൽ ഇവർ സംഘടിപ്പിച്ച ഈ ആഗോള ഈ അയ്യപ്പ സംഗമത്തിൽ Congress ഉകാർ സംഘടിപ്പിച്ച അയ്യപ്പ സംഗമത്തിൽ പങ്കെടുത്തതിന്റെ ആളിന്റെ എണ്ണമാണിപ്പോ ഈ 24 മലയാളം കാണിച്ചിരിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇവരുടെ പരിപാടിയൊക്കെ. ഇവര് വിളിച്ചാൽ ആരാണ് എത്തുക? ഏത് ഭക്തരാണ് എത്തുക? ഇത്രയും വിശ്വാസം ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കപട വിശ്വാസം കാണിച്ചുകൊണ്ട് ഭക്തരെയൊക്കെ കബളിപ്പിക്കുന്ന ഈ Congress ഉകാരെ ഏത് ജനങ്ങളാണ് വിശ്വസിക്കുക? ഇവരെയാണോ ഭരണം ഏൽപ്പിക്കാൻ പോകുന്നത്? ഒരു കാരണവശാലും ഏൽപ്പിക്കുകയില്ലേ എന്നുള്ളത് ദൃഢനിശ്ചയത്തിലെടുത്തിരിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. ഇവിടുത്തെ ഭക്തർ ഉൾപ്പെടെയുള്ള ജനങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. മൂന്നാം തുടർ ഭരണം LDFന് ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.